ലിവിങ് ടുഗദറായി ജീവിക്കുന്നതിനോട് യോജിപ്പില്ല. അമ്മയോട് ഒന്നുകൂടി വിവാഹം കഴിച്ചാലോ എന്ന് ചോദിക്കാറുണ്ട് shalu. നിങ്ങളിതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയായ നടിയാണ് shalu menon. തുടക്കകാലത്ത് സിനിമയിൽ തിളങ്ങി നിന്നിരുന്ന നടി ഇപ്പോൾ സീരിയലുകളിലാണ് സജീവമായിരിക്കുന്നത്. വില്ലത്തിയായിട്ടും അത്യാവശ്യം നെഗറ്റീവ് റോളുകളിലുമൊക്കെ മികവുറ്റ പ്രകടനം കാഴ്ചവെക്കാൻ ശാലുവിന് സാധിച്ചിരുന്നു. എന്നാൽ യഥാർത്ഥ ജീവിതത്തിൽ ശാലുവിനെ വില്ലത്തിയായി കാണുന്ന ചിലരുണ്ട്. ഇടയ്ക്ക് ചില കേസുകളിൽ കുടുങ്ങിയതോടെയാണ് നടി വിവാദങ്ങളിൽ നിറഞ്ഞു നിന്നത്. ഒപ്പം ജയിൽ ശിക്ഷയും ശാലുവിന് അനുഭവിക്കേണ്ടി വന്നിരുന്നു. എല്ലാം കഴിഞ്ഞ് വർഷങ്ങളായെങ്കിലും ഇപ്പോഴും ഇതേ വിഷയങ്ങളാണ് നടിയുടെ പേരിൽ ഉയർന്നു വരാറുള്ളത്. ഇപ്പോഴിതാ തന്റെ വിവാഹത്തെക്കുറിച്ചും അമ്മയെക്കുറിച്ചുമൊക്കെ പറയുന്ന നടിയുടെ അഭിമുഖം വൈറലാവുകയാണ്. ആദ്യ വിവാഹബന്ധം വിചാരിച്ചതുപോലെ നല്ല രീതിയിൽ വന്നില്ലെന്നും ഇനിയൊരു വിവാഹമുണ്ടാവുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും എന്ന് സൈന സൗത്ത് പ്ലസിന് നൽകിയ അഭിമുഖത്തിലൂടെ പറയുകയായിരുന്നു shalu. ഒപ്പം നടിയുടെ അമ്മയും സംസാരിച്ചിരുന്നു. ആരെയെങ്കിലും സ്നേഹിക്കുകയാണെങ്കിൽ ആത്മാർത്ഥമായി തന്നെ സ്നേഹിക്കും. അവർ തിരിച്ച് അത്ര പോലും സ്നേഹിക്കുന്നുണ്ടാവില്ല. എന്നിരുന്നാലും ഞാൻ നൂറിരട്ടി സ്നേഹം കൊടുക്കും. എനിക്ക് ടൈം പാസ് പരിപാടിയൊന്നുമില്ല. സ്നേഹിക്കുകയാണെങ്കിൽ ആത്മാർത്ഥമായി സ്നേഹിച്ച് കല്യാണം കഴിക്കുക. അല്ലാതെ ലിവിങ് ടുഗദർ ലൈഫിനോടൊന്നും എനിക്കിഷ്ടമല്ല. കല്യാണം കഴിച്ചില്ലെങ്കിൽ ഇല്ലെന്നേയുള്ളൂ എന്നും shalu പറയുന്നു. ആദ്യം കല്യാണം കഴിച്ചപ്പോൾ നമ്മുടെയൊക്കെ മനസ്സിലൊരു സങ്കല്പം ഉണ്ടാവുമല്ലോ. പക്ഷേ വിവാഹത്തിന് ശേഷം ആ സങ്കല്പം മാറിപ്പോയി. നമ്മൾ ചിന്തിച്ചിരുന്നത് പോലെയുള്ള ആളുകളായിരുന്നില്ല. അതുകൊണ്ട് തന്റെ വിവാഹത്തെക്കുറിച്ച് അമ്മയ്ക്കടക്കം പേടിയാണ്. എല്ലാ കാര്യങ്ങളും നോക്കി മനസ്സിലാക്കിയതിനു ശേഷമേ ഇനി വിവാഹം കഴിക്കുകയുള്ളൂ, shalu പറയുന്നു. തന്റെ അമ്മയെക്കുറിച്ചും നടി അഭിമുഖത്തിൽ സംസാരിച്ചിരുന്നു. അച്ഛൻ മരിച്ചതിനു ശേഷം എനിക്ക് വേണ്ടിയാണ് അമ്മയുടെ ജീവിതം മാറ്റിവെച്ചത്. ഞാനിടയ്ക്ക് തമാശയായി അമ്മയോടൊരു കല്യാണം കഴിച്ചാലോ എന്ന് ചോദിക്കാറുണ്ട്. ഇനി ആലോചിച്ചാലും എനിക്ക് കുഴപ്പമില്ലെന്ന് പറയാറുണ്ടെന്ന് shalu തമാശ രൂപേണ പറയുന്നു. അവൾക്കൊരു കല്യാണം കഴിക്കാനും അപ്പോൾ എനിക്ക് മനപ്രയാസം ഉണ്ടാവാതെ ഇരിക്കാനും വേണ്ടിയായിരിക്കും എന്നോട് കല്യാണം കഴിക്കുന്നുണ്ടോ എന്ന് മകൾ ചോദിക്കുന്നതെന്നാണ് ശാലുവിന്റെ അമ്മയുടെ കൗണ്ടർ. ഇപ്പോഴാണെങ്കിലും ഞങ്ങൾ ഒരുമിച്ചാണ് കിടന്നുറങ്ങാറുള്ളത്. ഇടയ്ക്ക് ഒറ്റയ്ക്ക് ഉറങ്ങണമെന്നും ഇനി അങ്ങനൊരു മാറ്റം വരുത്തണമെന്ന് ഒക്കെ പറയാറുണ്ടെന്നും താരമാതാവ് കൂട്ടിച്ചേർത്തു.